ഇന്ന് ഏറ്റവും കൂടുതൽ ആളുകൾ ചർച്ച ചെയ്തൊരു വിഷയം ആദില നൂറ വിഷയം തന്നെയാണ്. കഴിഞ്ഞ ദിവസമൊക്കെ വൈറലായൊരു വീഡിയോ ഉണ്ടായിരുന്നു. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഉടമ അഫ്സലിൻ്റെ വീട് പാലുകാച്ചിൻ്റെ ദൃശ്യങ്ങൾ. ആ ദൃശ്യങ്ങളിൽ ഒരുപാട് താരങ്ങളുണ്ടായിരുന്നു. നടി ശ്വേത മേനോൻ, നടി ഭാവന, അൻസിബ അടക്കം നിരവധി താരങ്ങൾ. അക്കൂട്ടത്തിൽ നമ്മുടെ ബട്ടർഫ്ലൈകൾ എന്ന് മലയാളികൾ ഇപ്പോൾ വിശേഷിപ്പിക്കുന്ന ബിഗ് ബോസ് താരങ്ങളായ ആദിലയും നൂറയും ഉണ്ടായിരുന്നു. എന്നാൽ അവർ താൻ ക്ഷണിക്കാതെയാണ് വന്നത് എന്ന പേരിൽ അവരെക്കുറിച്ച് മോശം പരാമർശം നടത്തി അഫ്സൽ രാവിലെ മുതൽ ശരിക്കും പറഞ്ഞാൽ ട്രോളുകൾ ഇരയാവുകയായിരുന്നു. ഇപ്പോഴിതാ നിരവധി പേർ ഇതിന് കമൻറ്റുമായി വിപരീതമായി എത്തുകയാണ്. നടി ശ്രീകുമാർ സ്നേഹ വരെ എത്തുകയാണ്. സ്നേഹ പങ്കുവച്ച പോസ്റ്റാണ് ഇപ്പോൾ വൈറലാകുന്നത്. പ്രിയപ്പെട്ട മലബാർ ഫൈസൽ ഖാനോട്, പൈസ കൊടുത്ത് വാങ്ങേണ്ടതല്ല മനുഷ്യത്വം. നിങ്ങൾ ചെയ്ത നല്ല കാര്യങ്ങൾ ചിലപ്പോൾ ഒരുപാടുണ്ടാകും, പക്ഷെ അതുകൊണ്ടൊന്നും ന്യായീകരിക്കാൻ പറ്റുന്നതല്ല എന്ന് കാണിച്ചു തന്നതാണ് ഈ വൃത്തികേട്. രണ്ട് പെൺകുട്ടികളെ വീട്ടിൽ ക്ഷണിച്ചു വരുത്തി പിറ്റേ ദിവസം തോന്നിവാസം എഴുതി വിടുന്നത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്നതല്ല. സ്വന്തമായി ജോലിയെടുത്ത് അന്തസ്സായി ജീവിക്കുന്ന ആദിലയ്ക്കും നൂറയ്ക്കും നിങ്ങളുടെ വീട്ടിലേക്ക് ക്ഷണമില്ലാതെ കയറി വരേണ്ട ഗതികേടില്ല. അവർക്ക് വ്യക്തമായ തീരുമാനമുള്ളവരാണ്. അല്ലാതെ വിളിക്കുകയും ഷേക്ക് ഹാൻഡ് കൊടുത്ത് സ്വീകരിക്കുകയും പിറ്റേ ദിവസം വിളിച്ചില്ല എന്ന് പറഞ്ഞ് പോസ്റ്റ് ഇടുകയും ചെയ്തു. കുറേ കഴിഞ്ഞ് അത് ഡിലീറ്റ് ചെയ്യുകയും അത് ഡബിൾ സ്റ്റാൻഡ് എടുക്കുന്ന രീതിയല്ലേ. പ്രിയപ്പെട്ട ആദില നൂറ, നിങ്ങളെ ഞാൻ എൻ്റെ ഏറ്റവും സ്നേഹത്തോടെ എൻ്റെ വീട്ടിലേക്ക് വിളിക്കുന്നു. ഞങ്ങളുടെ സ്നേഹഭവനത്തിലേക്ക്. അവിടെ ലിഫ്റ്റോ പരിചാരകരോ നൂറ്റി എൺപത് ടൈപ്പ് ഫുഡോ ഉണ്ടാവില്ല. ഒന്നുറപ്പ് തരാം, സ്നേഹം നിറഞ്ഞ കുറച്ച് സമയം, നല്ല ചായയും ഒരിക്കൽ നിങ്ങളെ തള്ളിപ്പറയാത്ത ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മൊത്തം സ്നേഹവും തരാം. ഇത്തവണത്തെ ബിഗ് ബോസ് വീണ്ടും തെളിയിച്ചു കൊണ്ടിരിക്കുന്നു അകത്തെ കളിയേക്കാൾ വലിയ കളികൾ പുറത്താണ് നടക്കുന്നതെന്ന്. We love you Adila and Noora. ഇതിൻ്റെ അടിയിൽ വരുന്ന കമൻ്റ് ഇടുന്ന പ്രിയ സുഹൃത്തുക്കളോട്, ഞാൻ ആരുടെയും പി ആർ അല്ല. ഞാൻ പറഞ്ഞത് ഏത് സാഹചര്യത്തിലാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ കരുതുന്നു. ഇതിന് കമൻറ്റുമായി ആദില നൂറയും എത്തിയിട്ടുണ്ട്. മനുഷ്യത്വം ഒരു പൈസയ്ക്ക് മേലെ. മക്കളെ, നിങ്ങൾ വിഷമിക്കണ്ട, ഈ സമയവും കടന്നു പോകും. ഓന്ത് തോറ്റുപോകും മനുഷ്യർക്ക് മുന്നിൽ. എത്ര പെട്ടെന്നാണ് ആളുകൾ മാറി മറിയുന്നത്. ഇത്തരത്തിലാണ് സ്നേഹയുടെ കമൻറ്റിനടിയിൽ വരുന്നത്. ഇന്ന് ഉച്ചയോടെ ആയിരുന്നു FaisalAK മലബാർ എന്ന് പറഞ്ഞ അക്കൗണ്ടിൽ നിന്ന് ഫൈസൽ എന്ന മലബാർ ഗോൾഡൻ ഡയമണ്ട്സിൻ്റെ ഉടമ ഈ പോസ്റ്റ് പങ്കുവച്ചത്. എൻ്റെ ഗൃഹപ്രവേശന ചടങ്ങുകളിൽ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. ആഗോളതലത്തിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തരം സൗഹൃദങ്ങളും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. എന്നാൽ എൻ്റെ പരിപാടിയിൽ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തത് എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടല്ല. പൊതുസമൂഹത്തിൻ്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിയും സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും സമൂഹമാധ്യമത്തിൽ താറടിച്ചും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരെ സ്വീകരിച്ചതിലൂടെ പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകി എന്ന ആരോപണത്തെ മുഖവിലയ്ക്കെടുക്കുന്നു. മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന് തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് എൻ്റെ ആത്മാർത്ഥമായ ഖേദം അറിയിക്കുകയും സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു എന്നാണ് ആദിലയും നൂറയും കുറിച്ച് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഉടമ രാവിലെ പങ്കുവച്ച പോസ്റ്റ്. ഇത് മണിക്കൂറുകൾക്ക് ശേഷം വിവാദമാവുകയും അത് ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.